ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. മായന്നൂർ പാലത്തിലെ വഴിവിളക്കുകൾ പ്രവർത്തനരഹിതമായതിൽ വ്യാപക പ്രതിഷേധം. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിനെയും ഒറ്റപ്പാലം നഗരസഭയെയും കുറ്റപ്പെടുത്തി സി പി ഐ എമ്മും ബി ജെ പിയും രംഗത്തെത്തി. മായന്നൂർ പാലത്തിലെ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. മാസങ്ങളായി വഴിവിളക്കുകൾ പ്രവർത്തനരഹിതമായിട്ടും നടപടിയെടുക്കാൻ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും ഒറ്റപ്പാലം നഗരസഭയും തയ്യാറാകാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. നിരവധി യാത്രക്കാർക്കും പ്രഭാത സായാഹ്ന സവാരിക്കാർക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. വിഷയത്തിൽ ഇരു ഭരണസമിതികളും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്ന് പൊതുപ്രവർത്തകർ ആരോപിച്ചു.
ഞങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കൊടുക്കുന്നതിൽ വളരെ പിന്നോട്ടം പോകുന്നതായിട്ട് ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടാഴി ഏഹ്, പഞ്ചായത്ത് കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഇവിടെ ഏഹ്, തെരുവ് നായ്ക്കളുടെ ശല്യം കൂടി, വന്ധീകരണം അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി നടക്കാത്തതുകൊണ്ട് ഗ്രാമീണ മേഖലകളായതുകൊണ്ട് പുലർകാലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ആക്സിഡന്റ് അടക്കം ഉണ്ടാകുന്ന സംഭവമുണ്ട്. അ- അതിനാ അതൊന്ന് കണ്ടെത്തണമെങ്കിൽ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ കറക്റ്റ് കറക്റ്റായിട്ട് മെയിൻ്റെനൻസ് ചെയ്യണം. അപ്പം മായന്നൂർ പാലത്തിൽ രണ്ട് സൈഡിലും കത്തുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ പഞ്ചായത്ത് ചെയ്യേണ്ടുന്ന ഒരു സൈഡിൽ ഒട്ടും ചെയ്യ കുറെ കാലങ്ങളായിട്ട് കത്തുന്നില്ല. അപ്പം അത് മറ്റ് നമ്മുടെ കായാമ്പൂവം പോലെയുള്ള മേഖലകളിൽ സോളാർ ലൈറ്റുകൾ കത്തുന്നില്ല, മിനിമാസ്റ്റ് ലൈറ്റുകൾ കത്തുന്നില്ല, സ്ട്രീറ്റ് ലൈറ്റുകൾ ഗ്രാ ഉൾപ്രദേശങ്ങളിലൊന്നും കത്തുന്നില്ല. കൊട്ടിഘോഷിക്കപ്പെട്ട ഹൈമാസ്റ്റ് ലൈറ്റുകളിൽ പലതും കംപ്ലൈൻ്റ് ആണ്, പല സ്ഥലങ്ങളിലും ഒട്ടും കത്തുന്നില്ല. ഇതൊക്കെ മെയിൻ്റനൻസ് ചെയ്യാനുള്ള എഗ്രിമെന്റ് പഞ്ചായത്ത് ചെയ്തിട്ടാണ് ഡി പി സിയുടെ ജില്ലാ പ്ലാനിംഗ് ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങിയാണ് ചെയ്യുന്നത്.
വിമർശനവുമായി C P I M C P I M Chelakkara area committee അംഗങ്ങളായ ടി ഗോകുലൻ, അമ്പിളി പുഴയോരം എന്നിവരും ഈ വിഷയത്തിൽ തങ്ങളുടെ വിമർശനം അറിയിച്ചു. പാലത്തിന്റെ പരിപാലന വിഷയത്തിൽ പഞ്ചായത്ത് ഭരണസമിതികൾ ഗുരുതരമായ അലംഭാവം കാണിക്കുന്നതായി അവർ ചൂണ്ടിക്കാട്ടി. ബി ജെ പി പ്രതിഷേധത്തിനുമൊരുങ്ങുന്നു. പഞ്ചായത്ത് ഭരണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പിയും രംഗത്തെത്തി. പഞ്ചായത്ത് ഭരണം മൊത്തത്തിൽ പരാജയമാണെന്ന് ബി ജെ പി chelakkara മണ്ഡലം സെക്രട്ടറി വിജിത്ത് വാര്യർ ആരോപിച്ചു. ആലത്തൂർ എം പി രാധാകൃഷ്ണന്റെ മണ്ഡല വികസന വാഗ്ദാനങ്ങൾ വെറും പാഴ്ചാക്കുകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമീൺ സഡക്ക് യോജന പദ്ധതിയിലെ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തെരുവുവിളക്ക് പരിപാലനത്തിന് മടി കാണിക്കുന്ന ഭരണസമിതികൾക്കെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് Vijith Warrier. B J P panchayat committee secretary P R Prakashan, panchayat committee അംഗം വേണുഗോപാൽ എന്നിവർ അറിയിച്ചു.
ഒറ്റപ്പാലം മായന്നൂർ പാലം ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു. ആ പാലം പണിതതിൻ്റെ രണ്ട് സൈഡുകളിലായി തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചതുമാണ്. അതിൻ്റെ ഒരു വശം കൊണ്ടാഴി പഞ്ചായത്തും ഒരു വശം ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയുമാണ് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത്.
ഇപ്പോ മാസങ്ങളായി രണ്ട് സൈഡിലുമുള്ള തെരുവുവിളക്ക് കത്തുന്നില്ല. തെരുവുവിളക്ക് കത്താത്തതിന്റെ ഭാഗമായിട്ടുള്ള വലിയൊരു കുഴപ്പം അവിടെ ഉണ്ട്. ഒന്ന്, രാത്രികാലങ്ങളിൽ മയക്കുമരുന്നിന്റെ വിൽപ്പനയും അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും അവിടെ നടക്കുന്നുണ്ട്. പോലീസും എക്സൈസും രാത്രികാലങ്ങളിലുള്ള റോന്തിന്റെ ഒരു കുറവുണ്ട്, അല്ലെങ്കിൽ അവിടെ പെട്രോളിംഗ് കുറവുണ്ട്. ബന്ധപ്പെട്ട പോലീസ് അധികാരികളും അതുപോലെ തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരും അവിടെ ബീറ്റ് പോലീസിനെ വെക്കുകയോ അല്ലെങ്കിൽ പട്രോളിംഗ് നടത്തുകയോ വേണ്ടതാണ്. ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൽ നിന്ന് ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങാൻ കൈവഴികളുണ്ട്. ആ കൈവഴികളിലൂടെയൊക്കെ ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങുകയും അവിടെയെല്ലാം വലിയ വിൽപ്പനയാണ് മയക്കുമരുന്ന് നടക്കുന്നത്.
C C V news, Kondazhy.